നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഇന്ന് സമാപിക്കും. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഇന്ന് സമാപിക്കും. ഇന്നലെ പാർലമെന്റ് കവാടത്തിൽ ഭരണ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ കയ്യാങ്കളിയുടെ പശ്ചാത്തലത്തിൽ ഇരുസഭകളും പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. ഡോക്ടർ BR അംബേദ്കറിനെതിരായ വിവാദ പരാമർശത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. എന്നാൽ പാർലമെന്റിന്റെ പ്രവേശന കവാടങ്ങളിലുള്ള പ്രതിഷേധത്തിന് സ്പീക്കർ ഓം ബിർള വിലക്കേർപ്പെടുത്തി. പ്രവേശന കവാടത്തിലെ പ്രതിഷേധങ്ങൾ വിലക്കിക്കൊണ്ടുള്ള സ്പീക്കറുടെ റൂളിംഗ് നിലനിൽക്കുന്നുണ്ട്. അസാധാരണ നീക്കം. ചീഫ് സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസ് അയച്ച് N Prashant IAS. Chief സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസ് അയച്ച് N Prashant IAS. ഇതാദ്യമായിട്ടാണ് ഒരു IAS ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. Additional chief secretary A Jayathilak, K Gopalakrishnan എന്നീ ഉദ്യോഗസ്ഥർക്കും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. CNG tanker ട്രക്കുമായി കൂട്ടിയിടിച്ച് വൻ തീപിടുത്തം. സമീപത്തുള്ള പമ്പിലേക്കും പടർന്ന് അഗ്നിബാധ. 5 പേർ മരിച്ചു. രാജസ്ഥാനിലെ ജയ്പൂരിൽ CNG tanker ട്രക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ വൻ തീപിടുത്തത്തിൽ 5 പേർ പൊള്ളലേറ്റ് മരിച്ചു. അപകടത്തിൽ നിരവധി വാഹനങ്ങൾ കത്തി നശിച്ചു. 41 പേർക്ക് അപകടത്തിൽ പൊള്ളലേറ്റു. 20 പേരുടെ നില ഗുരുതരമാണ്. ജയ്പൂർ അജ്മീർ ദേശീയപാതയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. അപകടമുണ്ടായതിന് പിന്നാലെ സമീപത്തുണ്ടായിരുന്ന ഏതാനും വാഹനങ്ങളിലേക്കും ഇന്ധന പമ്പിലേക്കും തീ പടരുകയായിരുന്നു. നഗരത്തിലെ ബെൻക്രോട്ട ഏരിയയിലായിരുന്നു സംഭവം. സംഭവത്തിൽ 41 പേർക്ക് പരിക്കേറ്റതായും അവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ട് ചെയ്തു. നിക്ഷേപക തുക തിരികെ ലഭിച്ചില്ല. സഹകരണ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. ഇടുക്കി കട്ടപ്പനയിൽ സഹകരണ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. കട്ടപ്പന മുളങ്ങാശ്ശേരിൽ സാബുവാണ് ബാങ്കിന് മുന്നിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുമ്പിലാണ് ആത്മഹത്യ. തൂങ്ങി മരിച്ച നിലയിലാണ് സാബുവിനെ കണ്ടെത്തിയത്. നിക്ഷേപ തുക തിരികെ ആവശ്യപ്പെട്ട് സാബു ഇന്നലെ ബാങ്കിലെത്തിയിരുന്നു. എന്നാൽ നിക്ഷേപ തുക തിരികെ ലഭിച്ചില്ല. ഇതേ തുടർന്നായിരുന്നു ആത്മഹത്യയെന്നാണ് വിവരം. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് സാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാങ്കിന് സമീപത്ത് താമസിക്കുന്നവരാണ് ബാങ്കിന്റെ പടികൾക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കോട്ടയത്ത് +2 വിദ്യാർത്ഥി ജീവനൊടുക്കിയ നിലയിൽ. കോട്ടയം മുണ്ടക്കയത്ത് +2 വിദ്യാർത്ഥിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മങ്ങാപ്പേട്ട സ്വദേശി അനീഷിന്റെ മകൻ അക്ഷയ് അനീഷിനെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 18 വയസ്സായിരുന്നു. മുരുക്കുംവയൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു അനീഷ്. ഇന്നലെ രാവിലെ പരീക്ഷ എഴുതാൻ അക്ഷയ് സ്കൂളിലെത്തിയിരുന്നു.